സംസ്കൃതോത്സവ വേദികളിൽ ഗാനാലാപന മത്സരത്തിന് പങ്കെടുക്കുന്ന കുട്ടികൾക്കായി നിർമ്മിച്ച ഒരു ഗാനമാണ് ഇന്ന് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. അപ്പോൾ പാട്ട് പഠിക്കാൻ റെഡിയല്ലേ? നമുക്ക് നോക്കാം. നീസഗ നീസഗമാപനി പാനി സസാനി പമാഗരി, നീസഗ നീസഗമാപനി പാനി സസാനി പമാഗരി, നിസസാനി പമാഗരി ഗമധനി സാ, നിസസാനി പമാഗരി ഗമധനി സാ. ആലോകവാസന്ത മന്ത്രാക്ഷരം ലോക കല്യാണ കാരണ വേദാമൃതം. ആലോകവാസന്ത മന്ത്രാക്ഷരം ലോക കല്യാണ കാരണ വേദാമൃതം. അനുദിനമധരേ പ്രവഹിതമധുരം, അനുദിനമധരേ പ്രവഹിതമധുരം, നീതിവിധായകം ദേവമന്ത്രം, നീതിവിധായകം ദേവമന്ത്രം. ആലോകവാസന്ത മന്ത്രാക്ഷരം ലോക കല്യാണ കാരണ വേദാമൃതം. ആലോകവാസന്ത മന്ത്രാക്ഷരം ലോക കല്യാണ കാരണ വേദാമൃതം. സംഗീതയോഗാദിഗംഭീരധാര ശങ്കാവിഹീന ശാസ്ത്രാനിദാന, സംഗീതയോഗാദിഗംഭീരധാര ശങ്കാവിഹീന ശാസ്ത്രാനിദാന, പിതൃജനപൂജിത ഹൃദയ വിജേത, പിതൃജനപൂജിത ഹൃദയ വിജേത, ഗുരുജനസേവിത നിർമ്മലധാര, ഗുരുജനസേവിത നിർമ്മലധാര. ആലോകവാസന്ത മന്ത്രാക്ഷരം ലോക കല്യാണ കാരണ വേദാമൃതം. ആലോകവാസന്ത മന്ത്രാക്ഷരം ലോക കല്യാണ കാരണ വേദാമൃതം.
വാത്മീകി വ്യാസാദി കാവ്യാനിപാദ പാണിനി കാത്യായ മുനിനാ പ്രണീത. വാത്മീകി വ്യാസാദി കാവ്യാനിപാദ പാണിനി കാത്യായ മുനിനാ പ്രണീത. ഭാരത പൈതൃക ജീവനധാര, ഭാരത പൈതൃക ജീവനധാര, അനവരതം ഖലു തവ ജയഗാഥ, അനവരതം ഖലു തവ ജയഗാഥ. ആലോകവാസന്ത മന്ത്രാക്ഷരം ലോക കല്യാണകാരണ വേദാമൃതം. ആലോകവാസന്ത മന്ത്രാക്ഷരം ലോക കല്യാണകാരണ വേദാമൃതം. അനുദിനമധരേ പ്രവഹിതമധുരം, അനുദിനമധരേ പ്രവഹിതമധുരം, നീതിവിധായകം ദേവമന്ത്രം, നീതിവിധായകം ദേവമന്ത്രം. ആലോകവാസന്ത മന്ത്രാക്ഷരം ലോക കല്യാണകാരണ വേദാമൃതം. ആലോകവാസന്ത മന്ത്രാക്ഷരം ലോക കല്യാണകാരണ വേദാമൃതം.